നമസ്കാരം, gulf വാർത്തകൾ. ഭക്ഷ്യസുരക്ഷ പാലിക്കാത്തതിനെ തുടർന്ന് അബുദാബിയിലെ സൂപ്പർ മാർക്കറ്റ് അടച്ചുപൂട്ടി. അൽഖാലിദിയ ഡിസ്ട്രിക്റ്റിലെ സേവേ എന്ന സൂപ്പർ മാർക്കറ്റാണ് അടച്ചുപൂട്ടിയത്. കുവൈറ്റിലെ ചില പ്രദേശങ്ങളിൽ ശുദ്ധജല വിതരണത്തിൽ തടസ്സം നേരിടും. വൈദ്യുതി, ജലം, പുനരുപയോഗ ഊർജ്ജ മന്ത്രാലയമാണ് ഇത് അറിയിച്ചത്. സൗദിയിൽ മിനി ട്രക്ക് ട്രെയിലറിനു പിന്നിലിടിച്ച് മലയാളി യുവാവ് മരിച്ചു. കിഴക്കൻ പ്രവിശ്യയിലെ അൽഹസയിലേക്ക് റിയാദിൽ നിന്നുള്ള യാത്രാമധ്യേ പഴയ ഗുറൈസ് പട്ടണത്തിൽ വെച്ചുണ്ടായ അപകടത്തിൽ മലപ്പുറം സ്വദേശിയായ അക്ബറാണ് മരിച്ചത്. റമദാൻ മാസം പകൽ സമയത്ത് ചൂടും രാത്രിയിൽ തണുപ്പും ആയിരിക്കുമെന്ന് ജ്യോതിശാസ്ത്രജ്ഞർ വെളിപ്പെടുത്തി. മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ മോചനത്തിൽ ഇടപെടുന്നതായി സ്ഥിരീകരിച്ച് ഇറാൻ. യമനുമായി ഇക്കാര്യത്തിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. സുൽത്താനേറ്റിന്റെ ആകാശം ഇന്ന് അപൂർവ പ്രതിഭാസത്തിന് സാക്ഷ്യം വഹിക്കും. ഗോളങ്ങളിലൊന്നായ ശുക്രൻ ഇന്ന് അതിന്റെ പരമാവധി തിളക്കത്തിൽ പ്രത്യക്ഷപ്പെടും. ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani Indian സന്ദർശനം നടത്തുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണപ്രകാരമാണ് അമീർ ഇന്ത്യയിലെത്തുന്നത്. സുരക്ഷാ ആവശ്യകതകൾ ലംഘിക്കുകയും ശല്യപ്പെടുത്തുന്നതും അമിത ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്യുന്ന വാഹനങ്ങൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കും.